കുട്ടികൾക്ക് അവരും അവരുടെ കളിപ്പാട്ടവും ഒന്നാണ്, രണ്ടല്ല. അതായത് അവരുടെ ശരീരത്തിൻ്റെ ഭാഗം പോലെയാണ്, അല്ലെങ്കിൽ ശരീരത്തിലെ ഒരു അവയവം പോലെയാണ്. അപ്പോൾ കുട്ടികളുടെ കളിപ്പാട്ടം മറ്റാർക്കെങ്കിലുമൊക്കെ കൊടുക്കാൻ വേണ്ടി അവരോട് ആവശ്യപ്പെടുന്നത് അവർക്ക് വളരെ വേദനാജനകമാണ്. അവരുടെ ശരീരത്തിൽ നിന്നൊരു അവയവം വേർപെടുത്തിയെടുക്കുന്നത് പോലെയൊക്കെയാണ്. അതുകൊണ്ട് കുട്ടികളോട് അവരുടെ കളിപ്പാട്ടം മറ്റാർക്കെങ്കിലുമൊക്കെ നൽകേണ്ട സിറ്റുവേഷനിൽ അത് ആവശ്യപ്പെടുന്നതൊക്കെ വളരെ കരുതിയായിരിക്കണം. വളരെ തന്ത്രപൂർവ്വം വേണം നമ്മൾ ആ ഒരു സിറ്റുവേഷന് കൈകാര്യം ചെയ്യാൻ. അല്ലെങ്കിൽ നമ്മളങ്ങനെ സാധാരണ ആവശ്യപ്പെടാറുള്ളത്, മോനെ നീ എന്താണ് ഇങ്ങനെ, നിനക്കെന്താ ആ കാറൊന്ന് അവന് കളിക്കാൻ കൊടുത്താൽ, ഇങ്ങനെയൊക്കെ ആവശ്യപ്പെടുമ്പോൾ കുട്ടി മനസ്സിൽ വിചാരിക്കുന്ന ഒന്നുണ്ട്, ഈ ഉമ്മ ഇതാദ്യമായിട്ടൊന്നുമല്ല ഇങ്ങനെ കളിപ്പാട്ടം മറ്റാർക്കെങ്കിലും നൽകാൻ വേണ്ടി പറയുന്നത്, ഇതെൻ്റെതല്ലേ എന്ന് കുട്ടി മനസ്സിലാക്കും. അപ്പോൾ കുട്ടിയോട് അല്ലെങ്കിലും നമ്മളൊന്ന് ചിന്തിച്ചാലറിയാം, നമ്മുടെ ബൈക്കോ കാറോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വാഹനങ്ങൾ സ്ഥിരമായിട്ട് നമ്മുടെ അയൽക്കാരൻ നമ്മോട് ആവശ്യപ്പെടുകയാണെങ്കിൽ, സ്ഥിരമായിട്ട് എപ്പോഴെങ്കിലും ആവശ്യപ്പെടുന്നതല്ല, സ്ഥിരമായിട്ട് ആവശ്യപ്പെടുകയാണെങ്കിൽ നമുക്കാർക്കെങ്കിലും അത് കൊടുക്കാൻ ഇഷ്ടമുണ്ടാകുമോ? ഭൂരിഭാഗം മിക്ക ആളുകൾക്കും അത് ഇഷ്ടമുണ്ടാകില്ല. അപ്പോൾ വലിയവരുടെ കാര്യത്തിൽ അങ്ങനെയാണെങ്കിൽ കുട്ടികളുടെ കാര്യത്തിലും അങ്ങനെയായിരിക്കും. അപ്പോൾ കുട്ടികളോട് വളരെ സൗമ്യമായിട്ട് വേണം, മോനെ ഈ കാറ് അവന് കളിക്കാൻ ആഗ്രഹമുണ്ട്, അതുകൊണ്ട് മോനത് ഒന്ന് കൊടുത്താൽ അത് മോൻ്റെതാണ്, മോൻ്റെതായതുകൊണ്ട് അവൻ പെട്ടെന്ന് തിരിച്ചു തരും, ഒന്ന് കുറച്ച് സമയം അവനൊന്ന് കളിച്ചോട്ടെ എന്ന രീതിയിലൊക്കെ സൗമ്യമായിട്ട് വേണം, നമ്മൾ തന്ത്രപൂർവ്വം വേണം ഇത്തരം സാഹചര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ. അല്ലെങ്കിൽ അത് കുട്ടികളിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. നമ്മുടെ വീട്ടിൽ കലഹങ്ങളും അതുപോലെ മറ്റു കുട്ടികളോട് കുട്ടിക്ക് വെറുപ്പുണ്ടാകാനും ഒക്കെ ഇത് സാഹചര്യമൊരുക്കും. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ നമ്മൾ വളരെ തന്ത്രപൂർവ്വം കൈകാര്യം ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.